സ്നേഹത്തോടെ ആമിനാസ് അടുക്കളയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്നുള്ളൊരു വിശ്വാസം. ഇവിടെ ഞങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴ എങ്ങനെയുണ്ട്? തകർപ്പൻ മഴയല്ലേ? എന്താണെങ്കിലും രാത്രിയൊക്കെ എന്ത് മഴയാണല്ലേ, കിടന്നുറങ്ങാൻ നല്ല സുഖവും. അപ്പോൾ എന്താണേലും ചില സമയത്ത് നമുക്ക് മഴ വരുമ്പോൾ പേടി തോന്നുകയാണ്, എന്നിരുന്നാലും കിടക്കുമ്പോൾ ഒരു സുഖം. അപ്പോൾ ഇന്ന് എൻ്റെ മക്കൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോഴൊക്കെ മഴയാകുമ്പോൾ പ്രശ്നമാണ് അല്ലേ? കുഴപ്പമില്ല, ഇപ്പോൾ വെക്കേഷനൊക്കെ വരെയല്ലേ, ഓണം വെക്കേഷനൊക്കെ വരെയല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്ന റെസിപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ അപ്പം മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. എല്ലാവർക്കും കട്ടൻ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നത്, നേരെ അങ്ങോട്ട് കിച്ചണിലോട്ട് അങ്ങോട്ട് പോയാലോ, വരൂ. ഞാനിവിടെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ദേ ഈ ഇതുപോലത്തെ ഗ്ലാസ്, ചായ ചെറിയ ചായ ഗ്ലാസ്സാണ്. ഇതിലോട്ട് ഞാൻ കുറച്ച് പരിപ്പ് കേട്ടോ, നമ്മുടെ തോരപ്പരിപ്പല്ല, മറ്റേ മറ്റേ എന്താ പറയുക സാധാ പരിപ്പ്. അതേപോലെ തന്നെ ദേ ചെറിയ അതേ അളവിലുള്ള ചെറിയ ഗ്ലാസ്സിൽ പകുതി വെള്ളക്കടല അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് വെക്കണം. സാധാ പച്ചവെള്ളമാണ് ഒഴിച്ച് വെക്കണത്. കുറച്ചുകൂടി വെള്ളം എടുക്കട്ടെ. അപ്പോൾ ദേ ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാനിതൊരു നാല് മണിക്കൂറോളം കുതിർത്താൻ വെക്കുകയാണ്. അപ്പോൾ ഇത് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് മുന്നിൽ കൊണ്ടുവരാം. അപ്പോൾ ദേ ഞാനിത് നല്ലപോലെ കഴുകി ഇതിപ്പോൾ ഏകദേശം നാല് മണിക്കൂറിൻ്റെ അടുത്തോളം ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുണ്ട് കടലയൊക്കെ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ കഴുകി ഞാൻ അരിപ്പക്കൊട്ടയിൽ വാരി വെച്ചിരിക്കുകയാണ്. വെള്ളം നല്ലപോലെ വാർന്നിട്ട് വേണം വയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ മിക്സിയുടെ ജാറ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ജാറിലോട്ട് നമുക്കിതിങ്ങനെ ഇട്ടിട്ട് വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ തന്നെ വെച്ചിരിക്കണത്. ഇതിൻ്റെ അടിയിൽ വെള്ളമുണ്ട്. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇടട്ടെ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് ഞാനൊന്ന് ഇതിനൊന്ന് കുടഞ്ഞ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒത്തിരി ഇങ്ങോട്ട് അരഞ്ഞു പോവാത്ത രീതിയിൽ ഞാൻ കൊണ്ടുവരാം. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരേ പരിപ്പ് ഇങ്ങനെ കിടക്കണം, അതുപോലെ ഇങ്ങനെ തരി തരി പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട പാത്രം ഒന്നുകൂടി കഴുകിയെടുത്തതാണ് കേട്ടോ. ഈ പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതാണ്. പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഞാനൊരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ചതച്ചതാണ്. നിങ്ങൾക്ക് അരച്ചെടുക്കണേ ഏ അരിഞ്ഞെടുക്കണേ അരിഞ്ഞെടുത്താലും മതി. ഞാൻ ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ പാകത്തിന് എടുക്കണേ. പിന്നെ ദേ ഒരു പതിനഞ്ച് ചുമന്നുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തതാണ്. സവാളേനേക്കാളും നല്ലത് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി എടുക്കണതാണ് കുറച്ചുകൂടി നല്ലത്. ഇതിലോട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് സ്പൂൺ കൊണ്ട് കുഴച്ചെന്നേ ഉള്ളൂ. നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മിയെടുക്കണം. എല്ലാം നല്ലപോലെ കുഴച്ച് എല്ലാം ചേരുവകളും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട്, അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ കറക്റ്റാണ് ആ കേട്ടോ. ഞാനൊന്ന് നമ്മൾ ചതച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കിയിരുന്ന്. ഇനിയിപ്പോൾ ഇതിട്ടെന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ സ്പെഷ്യലായിട്ട് നമുക്ക് ഇനി ഉപ്പുപൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അത് കറക്റ്റായിട്ടുള്ള ഉപ്പുപൊടി തന്നെയാണ്. അപ്പോൾ ദേ കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ ഇടക്ക് ഇടക്ക് നമ്മുടെ ക എന്താ പരിപ്പ് ഇങ്ങനെ അതുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ട പിടിക്കുമ്പോൾ ദേ ഇതുപോലെ പിടിക്കാൻ പറ്റണം. മനസ്സിലായില്ലേ? ഇതുപോലെ കുഴക്കുമ്പോൾ ഇതുപോലെ പിടിക്കാൻ പറ്റണ രീതിയിലായിരിക്കണം. അപ്പം നമുക്ക് ഇനി ഇവിടെ ഞാനൊരു ചട്ടിയൊക്കെ വെക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് ഓരോ ഉണ്ടകളിങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ദേ ഇതുപോലെ വിരലുകൊണ്ട് അമർത്താതെ ഇതുപോലെ എടുത്തിട്ട് ദേ ഇത് കൈ കൊണ്ട് ഇതിങ്ങനെ അമർത്താവും. മനസ്സിലായില്ലേ? ഇങ്ങനെ അടുത്ത് ഇതിങ്ങനെ അമർത്തി കൊടുക്കാവും. ഇങ്ങനെ അമർത്തിയിട്ട് ദേ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ എണ്ണയിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു ഒരു മൂന്നെണ്ണം കൂടി ഇടാൻ പറ്റുമായിരിക്കും. ഞാനപ്പോൾ ഒരു മൂന്നെണ്ണം കൂടി ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് ഇടാൻ പറ്റാത്ര ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു ഏഴെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ആദ്യം ഇട്ടത് ഇങ്ങനെ ആയി വരുന്നുണ്ട്. നമ്മൾ ഇട്ട ഉടൻ തന്നെ ഒരിക്കലും മറിച്ചിടരുത്, അത് പൊടിഞ്ഞു പോകും. അപ്പോൾ അത് പതുക്കെ നമുക്കിങ്ങനെ നീക്കി കൊടുക്കാം. ഇത് മൂന്നെണ്ണമാണ് ഞാൻ ലാസ്റ്റ് ഇട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇട്ടതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അത് തീ ഒത്തിരി കൂട്ടരുത്, മീഡിയം തീയിലിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഉള്ള് വേഗില്ല, പുറം ഇതായിട്ട് വരും. അപ്പോൾ ദേ ഇതിപ്പോൾ ഒന്നും കൂടി ആവാനുണ്ട്. ഇത് നമുക്കൊന്നുകൂടി ഇതാക്കിയിടാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞിട്ട് നമുക്ക് മറിച്ചിടാം. അപ്പോൾ ദേ ഞാനിത് ആദ്യം ആദ്യം ഇട്ടതാണ് കോരിയെടുക്കണേ.
ഇതത് കഴിഞ്ഞിട്ട് ഇട്ടതാണ്, അതുകൊണ്ട് അതൊന്നും കൂടി മൊരിയട്ടെ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇടാണ്ട്, രണ്ട് മൂന്നാലഞ്ചെണ്ണം കൂടി ഇടാണ്ട്, അതും കൂടി ഇട്ടിട്ട് ഞാൻ കാണിക്കേ. അപ്പോൾ അതേ ഞാൻ ബാക്കി ഉണ്ടായത് ഏഴെണ്ണം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് കോരിക്കേട്ട് നിങ്ങൾ കാണിക്കേ. അപ്പോൾ ബാക്കിയുള്ളത് നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കോരിയെടുക്കട്ടെ. ആദ്യം ആദ്യം ഇട്ടത് നമുക്ക് ആദ്യം ആദ്യം കോരിയെടുക്കാം. ഈ മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു എന്തെന്നാ പറയുക റെസിപ്പിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് പരിപ്പ് പരിപ്പ് വട. അപ്പം എല്ലാം ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഗ്യാസൊക്കെ ഓഫ് ചെയ്തേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ പരിപ്പ് മാത്രം കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ കടലയൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തയ്യാറ് തയ്യാറാക്കി നോക്ക്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുക, തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ട് വന്ന് ബെല്ലൈക്കനോളൊക്കെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം. അപ്പോൾ ഒരിക്കൽ കൂടെ നിങ്ങളോട് എല്ലാവരും നന്ദി പറഞ്ഞ് നിങ്ങളുടെ സ്വന്തം ആമിനത്താത്ത. Okay, bye, thank you.